വ്യവസായ വകുപ്പുമായി സഹകരിച്ച് കഞ്ചിക്കോട് ഇൻഡസ്ട്രിയൽ ഫോറം നടത്തിയ ഇൻ സമ്മിറ്റിൽ ആള് കുറഞ്ഞതിൽ സംഘാടകർക്ക് നേരെ വിമർശനവുമായി മുഖ്യമന്ത്രി.
ക്ഷിപ്രകോപം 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 ക്ഷിപ്രകോപം. ആഞ്ഞു തള്ളുവാൻ കുറിപ്പുമായി സ്റ്റേജിൽ കേറി ഞാൻ. ആഞ്ഞു തള്ളുവാൻ കുറിപ്പുമായി സ്റ്റേജിൽ കേറി ഞാൻ. ആകെ സദസ്സിൽ നാലു പേർ, അതിൽ മൂന്നും ഉറക്കം തൂങ്ങയായി. ക്ഷിപ്രകോപം ക്ഷിപ്രകോപം ക്ഷിപ്രകോപം. വേറൊന്നുമല്ല, ഇന്നലെ പാലക്കാട്ട് വ്യവസായികളുടെ ഒരു കോൺക്ലേവ് സംഘടിപ്പിച്ചു. മഹാരാജാവ് പങ്കെടുക്കുന്ന പരിപാടിയിൽ ഈ നാട്ടിൽ ആളില്ലെങ്കിൽ അയൽ സംസ്ഥാനത്തു നിന്നെങ്കിലും ആളെ കൊണ്ടുവന്ന് സദസ്സ് നിറയ്ക്കണമല്ലോ. അതാണല്ലോ സംഘാടകരുടെ മുഖ്യ ഉത്തരവാദിത്തം. അയ്യയ്യോ, ഇന്നലെ ആളെ കിട്ടിയില്ല. ബംഗാളികളെയും വന്ന് വന്ന് കിട്ടാനില്ല, അവർക്കും കടം പറയുമായിരിക്കും. ആശാപ്രവർത്തകരെ മുഴുവൻ പിണക്കി, അവരെ കിട്ടാനില്ല. അംഗനവാടി പ്രവർത്തകരെ കിട്ടാനില്ല. എന്തിനാ, അംഗനവാടി കുഞ്ഞുങ്ങളെ പോലും കിട്ടാനില്ല.
പറയാതെ ഇരിക്കുകയാണ് ഞാൻ. അത്രയും വിപുലമായ ഒരു പരിപാടിയുടെ ഗൗരവത്തിൽ കൊള്ളാൻ കഴിഞ്ഞോ എന്നുള്ള സംശയമാണ് ഇതിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ചുമ്മാ വ്യവസായികളുടെ കോൺക്ലേവ് എന്നും പറഞ്ഞ് മൈക്കിന്റെ മുന്നിൽ നിന്ന് പ്രസംഗിക്കാൻ എഴുതിക്കൊണ്ട് വന്നാ പോരാ. വ്യവസായികൾ കേരളത്തിലുണ്ടോ എന്ന അന്വേഷണം ആദ്യമൊന്ന് നടത്തണമായിരുന്നു. ഇവിടെ ആരും ഇല്ല, എല്ലാവരും ഓടിച്ചു വിട്ടില്ലേ. പിന്നെ ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആളില്ല എന്ന് പറഞ്ഞ് സംഘാടകരുടെ മെക്കെട്ട് കയറിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെ നാട്ടിലെ ജനങ്ങൾക്ക് വിവരം വെച്ച് ഇനി കോഴിക്കാലും കുപ്പിയും അല്ല, ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറോ രണ്ടായിരമോ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ഈ തള്ളു കേൾക്കാൻ ആള് കാണത്തില്ല. അതിനേക്കാൾ ഭേദം ട്രെയിന് മുന്നിൽ ടോർച്ചും പിടിച്ചോണ്ട് ഓടുന്ന പണിയാ. ഇനി പോകെ പോകെ സദസ്സിലെന്നല്ല പാർട്ടി പോലും ആരും കാണില്ല എന്നുള്ളതാണ് സത്യം. പങ്കെടുക്കാത്ത വ്യവസായികൾക്ക് നേരെ മൂന്നാം മുറയാണോ നാലാം മുറയാണോ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇപ്പൊ പോലീസുകാരുടെ ആ മേലിൻ്റെ ഒരു സീസൺ അല്ലേ, അപ്പൊ അതൊന്ന് കൊഴിപ്പിക്കാം. ശോ, എന്നാലും തൊഴിലുറപ്പുകാരെ പോലും കിട്ടാതെ പോയല്ലോ തമ്പുരാ. രായാവൻ നഗ്നനാണെന്ന് ജനം തിരിച്ചറിഞ്ഞ് കൂലി കൊടുത്താലും ആളെ ഇനി കിട്ടത്തില്ല. തമ്പുരാൻ ഇനി ഇങ്ങനെയുള്ള പരിപാടികളിൽ പോകാതെ വേറെ വല്ലവരെയും പകരം വിടാൻ നോക്കി. ഇതിനേക്കാൾ ആള് കൂടും, ഒന്നുമില്ലെങ്കിൽ ഒരു രണ്ടക്ക സംഖ്യയെങ്കിലും കിട്ടും. അല്ല, തമാശയല്ലേ കേട്ടോ, ഇവിടെ വ്യവസായം ചെയ്യുന്നത് മുഴുവൻ ഇപ്പൊ ബംഗാളികളല്ലേ, ഒന്നും അറിഞ്ഞില്ലേ? പൊറോട്ട അടിക്കൽ മാത്രമൊന്നും അല്ല, ഇപ്പൊ മുതലാളിമാരാ ഇവിടെ. എന്തുമാത്രം ബ്യൂട്ടി പാർലറുകൾ, ബാർബർ ഷോപ്പുകൾ, ഹോട്ടലുകൾ, തട്ടുകടകൾ എന്ന് വേണ്ട, അവര് കൈവയ്ക്കാത്ത മേഖലകളില്ല.
അപ്പൊ പിന്നെ ആ മുതലാളിമാരെ, ബംഗാളി മുതലാളിമാരെ അങ്ങ് വിളിച്ചോ, നിങ്ങളുടെ അതിഥികളല്ലേ, അവരാണിപ്പോ നിങ്ങളുടെ സ്വന്തം മുതലാളിമാര്. പിന്നെ അത്യാവശ്യമായിട്ട് അവർക്ക് ഇവിടെ വോട്ടവകാശം വിനിയോഗിക്കാനുള്ള കാര്യങ്ങളും കൂടെ ഏർപ്പാടാക്കിയേക്കണം. അല്ലെങ്കിൽ ഇപ്പൊ അതേ സദസ്സ് കാലിയായിട്ടിരിക്കുന്നത് കണ്ട് വിഷമിച്ചിരിക്കുന്നത് പോലെ വോട്ടർമാരെ ബൂത്തുകളിൽ കാണാതെ വായും പൊളിച്ചിരിക്കേണ്ട അവസ്ഥ വരും. കാലവും കഥയെല്ലാം മാറി രായാവേ. പണ്ടത്തെ പോലെ നിങ്ങൾ കോൾമയിറ് കൊള്ളിക്കുന്ന പ്രസംഗങ്ങൾ നടത്തുമ്പോൾ കൈയടിച്ചുകൊണ്ടിരുന്ന ജനങ്ങളും കോരി തരിച്ചുകൊണ്ടിരുന്ന ജനങ്ങളും ഇറങ്ങി ഓടിക്കൊണ്ടിരുന്ന ജനങ്ങളും ഒന്നും ഇപ്പോൾ ഇല്ല. ആർക്കും ഒന്നും കേൾക്കണ്ട. അടിമകൾക്ക് പോലും സത്യം പെറ്റ തള്ള സഹിക്കത്തില്ല ഈ തള്ളുകൾ, മടുത്ത്. അതുകൊണ്ട് ഈ പരിപാടിയുടെ ഗൗരവം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയി, സംഘാടകരത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാതെ പോയി എന്ന് പറഞ്ഞ് ആകുലപ്പെടാതെ ജനങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞു, അവർ ഒരുപാട് ദൂരത്താണ് എന്ന തിരിച്ചറിവ് ഈ ഒരു ഘട്ടത്തിൽ നന്നായിരിക്കും. തിരിച്ചറിവ് കൊണ്ട് പ്രയോജനം ഇല്ലെങ്കിലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതിനകത്തോ കിറ്റിനകത്തോ ഒന്നും ഇതൊന്നും നിൽക്കത്തില്ല തമ്പുരാനെ. കേരളം മാറിയ ആ മാറ്റത്തിൽ പകച്ച് ജനങ്ങൾ നിൽക്കുക. ആ പകപ്പിന്ന് മാറിയാലേ ജനങ്ങൾക്കിവിടെ എന്താ നടക്കുന്നതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുള്ളൂ. എസ് എൻ ഡി പി എന്ന പ്രസ്ഥാനത്തെ വരുമാന മാർഗമാക്കിയ, കുടുംബത്തിൻ്റെ മുഴുവൻ തലമുറകളുടെ മുഴുവൻ വരുമാന മാർഗമാക്കിയ ഒരുത്തനെ, ആ ഗുരുദേവൻ്റെ തത്വങ്ങൾ അതേപോലെ പിന്തുടരുന്ന ആൾ എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചപ്പോഴേ നിങ്ങളുടെ നിലവാരം എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലായി. നിങ്ങളുടെ വോട്ടിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന അല്ലെങ്കിൽ പറഞ്ഞു കൂട്ടുന്ന തോന്നിയാസങ്ങളൊന്നും കേട്ട് സഹിച്ചിരിക്കേണ്ട കാര്യം ഇവിടുത്തെ ജനങ്ങൾക്കില്ല. ഹേ, അതുകൊണ്ടാരും വരാത്തത്, വേറെ ഒരു കാര്യമില്ല. എന്ത് പ്രയോജനം? പങ്കെടുത്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. അഞ്ചാറ് പേരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പിൻ്റെ മികവിനെക്കുറിച്ച് കൂടി അല്ലേ അഞ്ചാറ് വാക്കുകൾ സംസാരിക്കാമായിരുന്നു. അതിന് പറ്റിയ സന്ദർഭമാണല്ലോ. നിങ്ങൾ തള്ളിമറിക്കുന്നത് കേൾക്കാൻ അവിടെ മുന്നിൽ വന്നിരുന്നാലേ അന്നത്തെ ദിവസം പാവപ്പെട്ടവൻ്റെ വീട്ടിൽ അടുപ്പ് പുകയത്തില്ല. ജോലിക്ക് പോയാലേ ബാക്കിയുള്ളവർക്കൊക്കെ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വാ കൊണ്ടുള്ള ഈ വികസനം ജനങ്ങളങ്ങ് വേണ്ടെന്ന് വെച്ച് ആവശ്യമില്ല, വേണ്ട, ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാമെന്ന് പറഞ്ഞാലും വേണ്ട. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ന്യൂയോർക്കും ഡച്ചും ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല? ഞങ്ങൾക്ക് ഞങ്ങളുടെ കേരളം, നേരത്തെ ഉണ്ടായിരുന്ന കേരളമില്ലേ, അതാ ഇഷ്ടം. അതുകൊണ്ട് ഇത്രയും വികസനം താങ്ങാനുള്ള അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള ശേഷി ഞങ്ങളുടെ ഒന്നും മനസ്സിനില്ലെന്നേ. കുതിരയായാലും കഴുകനായാലും തീയിൽ കുരുത്തതാണെങ്കിലും മഞ്ഞിൽ ഇങ്ങോട്ട് ഇറ്റ് വീണതാണെങ്കിലും എല്ലാം ജനാധിപത്യത്തിൽ ജനാധിപത്യത്തിൻ്റെ പേരിൽ രാഷ്ട്രീയത്തിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ പിന്തുണ കൂടിയേ തീരൂ. അതൊന്നും പൈസ കൊടുത്തോ ഇപ്പൊ ഭീഷണിപ്പെടുത്തിയോ ഒന്നും കിട്ടാത്ത സമയമാണ്. അത് മനസ്സിലാക്കിക്കോ. ജനങ്ങളൊന്നും തിരുമുഖം കാണാൻ ഇങ്ങനെ ഇഷ്ടമില്ലായ്ക തുടരെ തുടരെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ബാലൻചേട്ടൻ പറഞ്ഞതുപോലെ മറ്റേ ബസ്സില്ലേ നവകൊള്ള വണ്ടി, ആ കക്കൂസ് വണ്ടി അതിൻ്റെ കൂടെ ആ മ്യൂസിയത്തിൽ പോയിരിക്കുന്നേ നല്ലത്. അതിനിപ്പോൾ ലക്ഷങ്ങൾ വാരിക്കൊണ്ടിരിക്കുകയല്ലേ. ഓ, എന്തുമാത്രം ആളുകളാ മൂലം വെച്ച വണ്ടി കാണാനങ്ങ് തിക്കിത്തിരക്കി കയറുന്ന. അതിൻ്റെ കൂടെ അതിൻ്റെ അപ്പുറത്തോട്ട് മാറിയിരിക്കും. അങ്ങനെങ്കിലും ഖജനാവിന് പത്ത് പൈസ കിട്ടുന്ന കിട്ടട്ടെ. കേരളത്തിലെ വ്യവസായികളെ തന്നെ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ആ ലോട്ടറി കച്ചവടക്കാരെങ്കിലും കിട്ടിയേനെ കുറച്ച് നാൾ മുമ്പായിരുന്നെങ്കിൽ. ആ നാൽപ്പതെന്നുള്ളത് അമ്പതാക്കിയതോടുകൂടി അതുങ്ങടെ കഞ്ഞികൂടി മുട്ടി അവരും വെറുത്ത് ഇപ്പം അതുങ്ങൾക്കും ജീവിക്കാൻ നിവർത്തിയില്ല. എല്ലാ മേഖലയിലും കൊണ്ട് കൈവച്ചത് കൊണ്ടേ എല്ലാവർക്കും നല്ല മതിപ്പാ. തമ്പുരാനെ, ഇനിയിപ്പോൾ കേരളത്തിൽ എന്തെങ്കിലും പരിപാടി നടത്തിയ ആളെ കൂട്ടാമെന്ന് വിചാരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. സംസ്ഥാനം മാറ്റി പിടിക്കുക, അല്ലെങ്കിൽ രാജ്യം മാറ്റി പിടിക്കുന്നതായിരിക്കും ഉത്തമം. അമേരിക്കക്കല്ലേ സ്ഥിരമായിട്ട് പോകുന്നത്. ചിലപ്പോൾ അമേരിക്ക കാണാത്ത അടിമകൾ കുറേ പേര് മനസ്സ് വെച്ചാൽ വരും. അവരെ കുറേ പേരെ ഇവിടുന്ന് കൊണ്ടുപോവുക. പിന്നെ അന്നത്തെ ഇരുമ്പ് കസേര അവിടെ ഉണ്ടാകും. ആ ഇരുമ്പ് കസേര വലിച്ചവിടെ ഇടുക, അടിമകൾ അവിടെ നിന്ന് ജയ് വിളിക്കുക, വരുന്നവരും പോകുന്നവരും ഇതെന്താണ് സംഭവം എന്നറിയാൻ കൂടി നിന്ന് നോക്കും. അപ്പോൾ കുറേ ആളെ കിട്ടുമല്ലോ. അതൊക്കെയുള്ളൂ ഇനി മാർഗം. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ചാണക്യൻ പറഞ്ഞ ഒരു കാര്യമാണ്. ഒരാൾ എവിടെ ഇരിക്കുന്നു എന്നതല്ല അയാളെ ശ്രേഷ്ഠനാക്കുന്നത്, അയാളുടെ സ്വഭാവ മഹിമയാണ്. ഒരു കാക്ക കൊട്ടാരത്തിൻ്റെ ഏറ്റവും മുകളിൽ കയറി ഇരുന്നാലും അത് ഗരുഡനാകില്ലല്ലോ.